Hi friends, welcome to my channel. പിന്നെ നമുക്കൊരു അടിപൊളി shake ഉണ്ടാക്കിയാലോ? നല്ല ചൂടൊക്കെ അല്ലേ? അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് മാറാൻ നല്ലൊരു അടിപൊളി തണുത്ത shake ഉണ്ടാക്കിയാലോ? ഇപ്പം ഞാൻ നമുക്ക് shake ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴം എടുത്തിട്ടുണ്ട്. 3 പഴമാണ് എടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ നാടൻ പഴമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ബൂസ്റ്റ്, പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നമ്മുടെ പഴമെല്ലാം തൊലി പൊളിച്ചിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിവിടെ പഴമെല്ലാം, ആ 3 പഴമെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ട്. പഴം നല്ല മധുരമുള്ള പഴമാണ്. അപ്പം ഞാനൊരു 4 സ്പൂണൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ പാലൊഴിക്കണമല്ലോ, പിന്നെ നമുക്ക് ബൂസ്റ്റ് ഇടണം. അപ്പം നമുക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് മധുരം നോക്കിയിട്ട് മധുരം കുറവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ലാസ്റ്റായിട്ട് ഒരു വലിയ സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സ്പൂണൊന്ന് മാറ്റിയായിരുന്നു, കാരണം മറ്റേ ചെറിയ സ്പൂണായിരുന്നു അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് വലിയ സ്പൂണാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഞാൻ ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പാലൊഴിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ബൂസ്റ്റും പഞ്ചസാരയും അതുപോലെ തന്നെ പഴമെല്ലാം അടിച്ചിട്ട് നമുക്ക് ഇങ്ങനെയാട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പാലൊഴിച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് പാലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലും കൂടി അടിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഒന്ന് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അതുപോലെ പഞ്ചസാരയോ അതുപോലെ തന്നെ നമുക്ക് ബൂസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ടേസ്റ്റ് കുറവുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ മധുരം ഒരു ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഒരു സ്പൂണും കൂടെ പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഷേക്കെല്ലാം ഒരു പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒരു ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയത്. നമ്മൾ വിത്ത് ഐസ്ക്രീം കഴിക്കുമല്ലോ, shake വിത്ത് ഐസ്ക്രീം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയേനെ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഐസ്ക്രീം ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ ഇങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. അത് തന്നെ നമുക്ക് മക്കളുടെ കപ്പിൽ ഒഴിക്കാം കേട്ടോ. ഇത് മക്കളുടെ കപ്പാണ്.
ലാസ്റ്റ് എനിക്ക് കുറച്ചേ ഉള്ളൂ, കുഴപ്പമില്ല. അതുണ്ടാക്കിയപ്പോഴേക്കും ടേസ്റ്റ് നോക്കി പോയ ആളാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി തരുമോ, കുറച്ചും കൂടി തരുമോ ചോദിച്ചിട്ട്. എന്നാൽ ഫസ്റ്റ് തന്നെ അപ്പോൾ ധ്രുവക്കുട്ടിക്ക് സ്പൂണൊക്കെ എടുത്ത് സെറ്റായി. പിന്നെ ഇതിനെ സ്പൂൺ എടുത്ത് നീ അത് കോരി കുടിക്കണ്ട മോളെ, അവിടെ ഒക്കെ കളയും നീ. ഒരാൾക്ക് സ്പൂൺ എടുത്ത സ്ഥിതിക്ക് രണ്ടാമത്തെ ആൾക്ക് സ്പൂൺ വേണ്ടി വരും. തെച്ചൂസേ, നമ്മുടെ തെച്ചൂസിനെ കൊണ്ട് കൊടുക്കാം. എവിടെ തെച്ചൂസ്?
Thank you.
ടേബിളിൽ വെച്ചാൽ മതിയോ? ഓക്കെ, കളയാണ്ട് കഴിക്കട്ടാ. shake എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്. കോരി തിന്നറിയോ?
ബനാന ഇട്ടത്.
ഏ?
ബനാന.
ബനാന ഇട്ടുണ്ടാ? ബനാന ഇട്ട് മനസ്സിലായി. പിന്നെന്താ ഇട്ടിട്ടില്ല അമ്മ?
Boost. Boost. Boost.
എന്താ?
ബൂസ്റ്റ്.
ബൂറ്റാ? പിന്നെന്താ? ബൂസ്റ്റ്. ആ.
പാൽ.
പാല് ഇഷ്ടായി തെച്ചുന്?
പിന്നെ
നോക്കട്ടെ. വെള്ളം ചേർത്തില്ല അമ്മ. അമ്മ തണുത്ത പാൽ ഒഴിച്ചത് കേട്ടാ.